ഹലോ ഗായ്സ്, ഇത് Valletta എന്ന് പറയുന്ന സ്ഥലമാണ്. കണ്ട, ഇതാണ് വിദേശികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. മരങ്ങളും കാര്യങ്ങളും മൊത്തം വിദേശ ടൂറിസ്റ്റുകൾസാണ്. മൊത്തം ടൂറിസ്റ്റുകളാണ് നടക്കുന്നത്. സംഭവങ്ങളൊക്കെ കാണാം. വിദേശി
Basta lumea.
കച്ചവടക്കാരൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് നിരത്തി വെക്കുന്നതേ ഉള്ളൂ. രാവിലെ സമയമാണ്. ഒരു ടാറ്റു ഇവിടെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കിടക്കുവാണ്. അവിടെ നിന്നാണ് തുടക്കം. ഈ കാണുന്നത് ഇവിടുത്തെ പാർലമെന്റ് ആണ്. പാർലമെന്റ് ആണ്, മാൾട്ടൈൻ പാർലമെന്റ്, മാൾട്ടൈൻ പാർലമെന്റ്. ഇതൊക്കെ റെസ്റ്റോറൻറ്റുകളെ കാര്യങ്ങളെ. ഇന്ന് നല്ല കാറ്റുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഹലോ, ഇതെല്ലാം റെസ്റ്റോറൻ്റ് ആണേ. ഇതൊക്കെ ഈ താഴെ കാണുന്നതൊക്കെ റെസ്റ്റോറൻറ്റ്. ഇവിടൊക്കെ ഇപ്പോൾ ആളുകൾ. നമ്മളവിടുത്തെ നാട്ടിലെ കടലാസേടി എന്ന് പറയുന്ന കടലാസേടി കേട്ടോ, ഇത് റെസ്റ്റോറൻറ്റാ. ഇവിടെ എല്ലാം വിദേശികളെ കൊണ്ടങ്ങ് ഇപ്പം നിറയും. ഇവിടെ ഇതെല്ലാം റെസ്റ്റോറൻറ്റുകളാണ്. കാരണം ആ ബിൽഡിങ്ങിൻ്റെ, ആ മഞ്ഞ ബിൽഡിങ്ങിൻ്റെ മൂലയ്ക്ക് വലിയൊരു ടാറ്റു ഇരിക്കുന്നുണ്ട്. രണ്ട് മനുഷ്യർ മേളിലും. കാണാമോ ഗൈസ്?
കണ്ടോ ടാറ്റു കണ്ടോ? സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ? റെസ്റ്റോറൻറ്റിനകമാണ് ഇത്. ഞാൻ ഓടിക്കുന്ന വണ്ടി. ഞാൻ കാണുന്നൊരു പള്ളിയാണ്. കണ്ടോ മണിയൊക്കെ കണ്ടോ? എത്ര ദൂരെയാന്ന് നോക്കി കണ്ടോ, ഇങ്ങനെ വഴിയാ. ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.